അസ്സലാമു അലൈക്കും. പരിശുദ്ധ rabeeulawwal മാസത്തിലാണല്ലോ നാം എല്ലാവരും ഉള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ മാസത്തിൽ നാം ധാരാളം സ്വലാത്തുകൾ ചൊല്ലണമല്ലോ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പെട്ടെന്ന് നിറവേറി കിട്ടാൻ സഹായിക്കുന്ന ചെറിയൊരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ swalath ചൊല്ലിയാൽ തന്നെ നമ്മുടെ മനസ്സിനൊരു ആശ്വാസമാണല്ലോ. ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാനും സങ്കടങ്ങൾ മാറാനും നമ്മുടെ വിഷമങ്ങളൊക്കെ മാറാനും നമ്മുടെ ജീവിതത്തിൽ നല്ല വിജയം ഉണ്ടാവാനൊക്കെ swalath മതിട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മളോട് swalath ചൊല്ലാൻ കൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചതിൻ്റെ കൂലി ലഭിക്കുകയും മുത്തുനബിയുടെ ഇഷ്ടം നേടാനും swalath എന്ന് ചൊല്ലുന്ന ആളുകളായി നാം മാറണം കേട്ടോ. നമ്മുടെ ഏത് ആവശ്യവും പെട്ടെന്ന് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ സ്വലാത്തിനെ നൂറ് തവണയാണ് എല്ലാ ദിവസവും നാം ചൊല്ലേണ്ടത്. ഈ സ്വലാത്തിനെ എപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ ആത്മാർത്ഥമായി ഈ swalath ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. സ്വലാത്തിന്റെ ഒരു പ്രത്യേകതയാണ് swalath നമുക്ക് എപ്പോഴും ചൊല്ലാവുന്നതാണ്. എങ്ങനെ ചൊല്ലിയാലും നമുക്ക് സ്വലാത്തിന്റെ കൂലി അള്ളാഹു നൽകുന്നതാണ്. ഉദ്ദേശങ്ങൾ പൂർത്തിയാവാൻ വേണ്ടി നാം ചൊല്ലേണ്ട swalath ഏതാണെന്ന് പറയാട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി.